അടിപൊളി ഒരു പയർ തോരൻ നമ്മളിവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. അത് ചുവന്ന പയറാണ്, ചുവന്ന പയറാണ് കണ്ടോ. നെറ്റിനെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ ചുവന്ന പയറാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പൊ കാണാൻ ഒക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കിടൻ എന്താ അടിപൊളി ഒരു ചുവന്ന പയർ വെച്ച് ഒരു കിടൻ എന്താ തോരൻ വെക്കാൻ പോകുന്നത്. നല്ല രുചിയാണ് കേട്ടോ, കിടിലൻ രുചിയാണ്. അപ്പൊ ദാ അതിന് വേണ്ടിയുള്ള തേങ്ങയാണ് ചിരി കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഗേസ്, അപ്പൊ നല്ല അടിപൊളി ഒരു വൈറ്റമിനാണ് ഈ ചുവന്ന പയറെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതായത് അതുണ്ടാക്കാനായിട്ട് ഇവിടെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ രണ്ട് മുളക്, അതിനൊക്കെ കറിവേപ്പില, ഒരു ചെറിയ ഉള്ളി, ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിടിലം രുചിയിൽ അടിപൊളി ഒരു ചുമന്ന പയറുള്ള പയർ കൊണ്ടുള്ള തോരനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ചുമന്ന പയർ തോരൻ സംഭവം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല കിടിലമാണ്. അപ്പൊ തേങ്ങ വന്ന് നമുക്ക് ചിരിക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ ഇതാ നമ്മളെ ഡ്രീം കേക്ക് കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കതാ ഇനിയിപ്പോൾ അത് ലഞ്ച് പോകുമെന്നുള്ളത് നമുക്കറിയാൻ വയ്യ. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ആ ചുവന്ന ചുമന്ന പയർ തോരൻ ഒന്ന് വെക്കാം കേട്ടോ. നല്ല കിടിലം ഒരു അടിപൊളി ഒരു സംഭവമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ദാ ചെടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ പയർ തോരൻ വയ്ക്കാനുള്ള ഐറ്റംസാണ് ഇതെല്ലാം കേട്ടോ. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി തന്നെയാണ് വെച്ചേക്കുന്നത്. ഓക്കെ, നമ്മൾ വറ്റൽ മുളകുണ്ട്, മുളകുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ചെറിയ നമ്മൾ എന്താ പറയുക ചുമന്ന തോരൻ, ചുമന്ന പയർ തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആ ഉള്ളി ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. അതുപോലെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ പറയുന്നത്. നമ്മൾ എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു പയർ തോരനാണ് വെക്കുന്നത്. സാധാ പയറല്ല, ചെറുപയറല്ല, ചുവന്ന പയറാണ് കേട്ടോ. ചുവന്ന പയർ വെച്ചുള്ള കിടിലം അടിപൊളി ഒരു തോരനാണ് ഇതാ ഇവിടെ വെക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഇതേ നമ്മൾ ആ ഉള്ളി അരിഞ്ഞു കൊടുക്കണം. അതിനൊക്കെ വറ്റൽ മുളക് അതിൻ്റെ താഴെയുണ്ട്, അതിനൊക്കെ കറിവേപ്പില ഉണ്ട്, അതിനൊക്കെ രണ്ട് മുളക് അല്ലാതെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ പയറ് ഇതാ അവിടെ നമ്മൾ റെഡിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. ഇതുണ്ടോ, നമ്മുടെ ചുവന്ന പയറാണ്. ചുവന്ന പയർ നമ്മൾ വൃത്തിയാക്കിയിട്ട് അതിനൊക്കെ നമ്മൾ കുക്കറിലിട്ട് അത് അവിച്ച് വെച്ചേക്കാം കേട്ടോ. അപ്പം അത്രയും സമയം കൊണ്ട് പോകില്ലല്ലോ എന്ന് കരുതിയാണ് നമ്മളിതാ ഇത് അവിച്ച് ഇതാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിൽ വേറൊന്നും ചെയ്തിട്ടില്ല. ഇതാ നമ്മൾ ഇതിനകത്ത് ഇത് ഇതിലേക്ക് എന്താ വെള്ളം ഒഴിച്ചു കൊടുത്ത് വൃത്തിയാക്കി കഴുകിയിട്ട് നമ്മളൊരു ചെറിയൊരു കുക്കർ എടുത്തു. ആ കുക്കറിൻ്റെ അകത്ത് ഫുള്ള് എല്ലാം അവിച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ കേൾപ്പിച്ചു, അവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്, സാധാരണ പയ പയർ അവിക്കുന്ന പോലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കത് ഇനി കാണാം. അപ്പോൾ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ ചിരിക്കുന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റേ ചുവന്ന പയർ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ദേ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ നമ്മൾ വറ്റൽമുളകുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളെ ചുവന്ന പയറും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഇവിടെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോയാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം യെസ്. അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് തരണേ ഫ്രണ്ട്സ്. ആരും ഹായ് തരുന്നില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മളെ ഡ്രീം കേക്കൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് ഹായ് ചോദിച്ചു, ആരും തന്നില്ല. ഓക്കെ, നമുക്ക് ഇനി ഇതെല്ലാം മിക്സിയിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളതാ ഉള്ളി ഉള്ളി നമ്മളതാ തേങ്ങ ചിരിക്കതും പിന്നെ അതൊക്കെ തന്നെ മുളകും അതെല്ലാം നാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് ഇടപെടൽ ചെയ്യുക. ഹായ് ഹായ് യുവ എല്ലാവർക്കും ഹായ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറഞ്ഞു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹലോ ഉണ്ട്, ഹായ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഹായ് കാണുമ്പോൾ മാത്രമാണ് നമുക്കിതാ ജസ്റ്റ് നമ്മൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. നമുക്ക് ഈ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു നുള്ളി മഞ്ഞപ്പൊടി ഒരു കാൽ സ്പൂണിന് താഴെ ആണ് നമ്മളത് മഞ്ഞപ്പൊടി ഇതായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി അടുത്തത് ജീരകമാണ്. ജീരകം ജീരകം നമ്മൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. അതാ ഇത്ര ജീരകം എടുത്താൽ മതി കേട്ടോ. അതൊരു കാൽ സ്പൂൺ ജീരകം മാത്രം നമുക്ക് എടുത്താൽ മതി കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കാൽ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇത് അങ്ങ് അടയ്ക്കാം. ഇനി നമുക്ക് ഈ മിക്സിയിൽ വെച്ചൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറയാം. നമ്മൾ ഉണ്ടാക്കുന്ന what you are bake, നമ്മൾ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു ചുവന്ന ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് എന്താ മസാല ഒന്ന് അരഞ്ഞ് ഒന്ന് നോക്കണം. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ചുവന്ന പയറ് തോരനാണ്, ചുവന്ന പയറ് തോരൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് ഇരിക്കാം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് ചുവന്ന പയറാണ്. അപ്പോൾ ഈ ചുവന്ന പയർ കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി തോരനാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് ഒന്ന് പ്രതീക്ഷിക്കുന്നു. അത് ആരും ഹായ് തരുന്നില്ല, ഒരാൾ മാത്രമേ തന്നിട്ടുള്ളൂ. why you V A എന്ന് പറയുന്ന ആൾ മാത്രമേ തന്നേക്കുന്നു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എൻ്റെ പേര് നാം ലാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിട്ടുന്ന മസാല ഇവിടെ റെഡിയാക്കി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനൊക്കെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സംഭവങ്ങൾ നമുക്ക് തീർക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ നിലകൊണ്ട് വയ്ക്കുക. Okay friends, hi hi hello hello little fly അമ്മേ. അപ്പൊ എല്ലാവരും ഒരു ഹായ് തരിക ഫ്രണ്ട്സ്. ആരും ഹായ് തരുന്നില്ലല്ലോ, എല്ലാവരും ഒരു ഹായ് തരിക. നമുക്കത് ആ ചെറിയൊരു ഇതെടുത്തിട്ട് നമ്മളിതാ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഒരു ചെറുത് ചെറിയ ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്, ചീനിച്ചട്ടി എടുത്തേക്കുന്നത് കേട്ടോ. അത് മതി, അതിന് ആവശ്യമുള്ളൂ.
ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ മസാല ഐറ്റംസ് ഒക്കെ അതൊന്ന് എടുക്കണം. ഇത് നമുക്ക് ഇനി ഇനി അടുത്തിട്ട് കൊടുക്കേണ്ടത് നമുക്ക് കടുകാണേ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷാജി വി കെ ഹായ്. അതിനൊക്കെ തന്നെ ലിറ്റിൽ ഫ്ലൈ അമ്മി A M A little fly hello. അപ്പോൾ എല്ലാവരും ഒരു ഹലോ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അതായത് ഉണ്ടാക്കാനായിട്ട് നല്ലൊരു മൂഡ് വരും കേട്ടോ. നിങ്ങൾ ഈ ഹലോയും ഹായും കേൾക്കുമ്പോഴത്തേക്ക് ഇനി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ഒരു പ്രശ്നമില്ല, നിങ്ങൾ എല്ലാ അഭിപ്രായങ്ങളും പറയാം. നമ്മളത് ആ കിടിലം അടിപൊളി ഒരു ഒരു super ഒരു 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 അടിപൊളിയായിട്ടുള്ള ഒരു ചുമന്ന പയറ് തോരനാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ആമി ആമി ഓ ഡബിൾ എ ഉണ്ട്, ഡബിൾ എ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ആ ഡബിൾ എ കണ്ടില്ല കേട്ടോ, എ എം ഐ എന്നാണ് കണ്ടത്. നിങ്ങൾ little fly. Okay Ami hi. ഇത് ഷാജി വി കെ, ഇത് എവിടെയാണ്? ഇത് തിരുവനന്തപുരമാണ്. You you can call me Parukutty. Okay, അങ്ങനെയും വിളിക്കാം. ഓക്കെ, ആ പാറുക്കുട്ടി എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, എല്ലാവർക്കും അപ്പോൾ ഹായ് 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 ഹായ്. എല്ലാവരും ഇതാ ഇനിയും കുറേ പേര് കാണുന്നുണ്ട്, ആരും ഹായ് പറഞ്ഞിട്ടില്ല, ഹലോ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒരേ ഹായ് പറയുക. മേരിക്കുട്ടി മേരിക്കുട്ടി ഹായ്, മേരിക്കുട്ടി. എല്ലാ എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹലോ. അപ്പോൾ എല്ലാവരും കാണുക കേസ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു അടിപൊളി കിടിലായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലോ കിടിലായിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചുമന്ന പയർ തോരനാണ് കേട്ടോ. ചുമന്ന പയർ ഇവിടെ ഉണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത റെഡിയാക്കി കൊണ്ട് വന്നേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ അതിന്റെ മസാല ഇതാ ഇപ്പൊ തന്നെ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതും ഇവിടെ ഇരിപ്പുണ്ട്, ഇതാ ഇതും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ പയറും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിൽ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ വറ്റൽ മുളകും അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇട്ടിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ്. Okay, hi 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 എല്ലാവർക്കും ഹായ് ഹായ്. മേരിക്കുട്ടി മേരിക്കുട്ടി മേരിക്കുട്ടി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും കൂടെ ഇതാ ഓരോ ഹായ് തന്നാൽ നമ്മളിതാ ഈ നമ്മളെ ചുവപ്പ് ഇതാ ഈ ഈ നമ്മളെ ഈ പയർ തോരൻ, ചുവപ്പ് പയർ, നമ്മളെ ചെറുപയറല്ല കേട്ടോ, ചുവപ്പ് വലിയ പയർ തോരനാണ്, ചുവപ്പാണ്. ചുവപ്പ് പയർ തോരൻ പെട്ടെന്ന് തന്നെ വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളിയാണ് സംഭവം. നല്ല കിട്ടുന്ന ഒരു പയർ തോരനാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നല്ല കിട്ടില ഒരു ഐറ്റം ഉണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, നമ്മളിതാ കിടിലം കിടിലം അടിപൊളിയായിട്ട് ദാ അത് സെറ്റ് ചെയ്തു. ഇത് വേറെ ടൈം ഒന്നും എടുക്കൂല കേട്ടോ. ആകെ നമുക്കിതാ പത്ത് മിനിറ്റിന്റെ ആവശ്യം പോലും ഇല്ല. നമുക്കിതാ പയർ അവിച്ച് വെച്ചു. നമ്മളിതാ ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ നേരത്തെ കടുക് വറുത്തിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മളിതാ ഉപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമുക്കിതാ നമ്മൾ ഈ മിക്സിയിൽ അരച്ചു വെച്ചിരിക്കുന്നത് മസാല ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ സംഭവം നല്ല പയർ തോരൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു ടെൻഷനും ഇല്ല, നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
ഓക്കെ, ഞാനതവിടെ പെട്ടെന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ, വളരെ പെട്ടെന്നാണ്, ഫാസ്റ്റാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കി ഒന്ന് ചൂടായാൽ നമ്മളെ പയർ തോരൻ ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമുക്കത് ഉച്ചത്തേക്ക് കഴിക്കാനുള്ള മീൻ കറികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചോറ് അവിടെ ഉണ്ട്, റൈസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. Okay, can you show us your face? തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഇപ്പോൾ അല്ല, തീർച്ചയായിട്ടും എൻ്റെ ഫേസ് ചില ചില വീഡിയോസിനകത്തുണ്ട്, നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ കാണിച്ചു തരില്ല, പിന്നെ കാണിച്ചു തരും, ഉറപ്പാണ് അത് കാണിച്ചു തരുന്നത്. നമ്മുടെ ഫാമിലി ഫാമിലി വ്ളോഗും എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ എന്താ പറയുക, നമ്മളെ ചില വീഡിയോസിൽ ഫേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ ഇത് കാണിച്ചു തരുന്നതായിരിക്കും, ഉറപ്പായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ എന്തൊക്കെ ഒരു ഫാമിലി വ്ളോഗായിരിക്കും ചെയ്യുന്നത്, തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇത് പറയുന്നത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാർക്കുട്ടിയാണ് കേട്ടോ. പാറുക്കുട്ടി ഓക്കെ കാണിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇതെവിടെയാ സ്ഥലം അതൊക്കെ വായിച്ചു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ബാക്കിയുള്ള ഫ്രണ്ട്സും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിത് ആ കിടിലം അടിപൊളി ചുവപ്പ് പയർ തോരൻ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു കിടിലം പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് ഞാൻ നമ്മളത് പോകാൻ കേട്ടോ. ഇതൊന്ന് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് കഴിച്ചൊന്ന് റെഡി ആയിട്ടൊന്ന് ഫ്രഷ് ആവണം. അതായത് അടുത്ത പരിപാടിയുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ദാ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതിന് നമുക്ക് ദാ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ഒന്ന് ആ ബെൽ ബട്ടനെ തീർച്ചയായിട്ടും ഞാൻ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ്. അതിനൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ഫേസ് എല്ലാം കാണിച്ച് ചെയ്യുന്നതായിരിക്കും, ഉറപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴല്ല, തീർച്ചയായിട്ടും കുറച്ച് കഴിയുമ്പോൾ ചെയ്യുന്നതായിരിക്കും. ചില വീഡിയോസിനകത്ത് ഫേസ് കിടപ്പുണ്ട്, അത് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും അങ്ങനെ ഫേസ് കാണിക്കാറില്ല, വേറെ ഒന്നുമല്ല, ചെറിയൊരു നാണമുണ്ട്, അതുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല, അതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊക്കെയും കാണിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ഒരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ കിടിലം കിടിലം നമ്മൾ അടിപൊളി നമ്മളെ ചുവപ്പ് പയറ് പോലെ എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഏകദേശം തീരാറായില്ലേ. ഇനി ഇതൊന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. ഇതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ചുവപ്പ് പയർ തോരൻ എന്താ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇവിടെ റെഡിയാണ്. ഒരു താമസമൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചുവപ്പ് പയർ തോരൻ. അതൊക്കെ നല്ല വൈറ്റമിനുമാണ്, നല്ല രസമാണ് കഴിക്കാൻ, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഗ്യാസ് നമുക്ക് ഈ കാണുന്ന ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം ഒന്നങ്ങ് വറ്റി കിട്ടും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് തീ ഇട്ടേക്കുന്നത്, നല്ല ഫ്ലെയിമിലാണ് തീ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വെള്ളം അങ്ങ് എവാപറേറ്റ് ചെയ്ത് പോകും കേട്ടോ. അതുകൊണ്ട് എവാപറേറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മളെ പയർ തോരൻ റെഡിയാണ്. സംഭവം നല്ല പയറോടെ റെഡിയായി. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ ഇങ്ങനെ കിടന്ന സംഭവം എല്ലാം ഓക്കെ ആവും. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മളെ കിടലും അടിപൊളി ഒരു ഐറ്റം, നമ്മളെ ചുവപ്പ് പയർ തോരൻ, നല്ല വൈറ്റമിൻ ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും സമയം കേട്ടോ ട്രൈ ചെയ്ത് നോക്കുക. അതിനൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് കൂടെ തരിക കേട്ടോ. അങ്ങനെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം പോകെ പോകെ എല്ലാം കാണണം, മീൻകറി എല്ലാം ഒന്ന് ഞാൻ നോക്കിയതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ആ കിടിലം അടിപൊളി ഒരു നമ്മൾ നമുക്ക് നമ്മളെ മക്കൾക്ക് ഇന്ന് എക്സാം ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിനാണ് വൈഫ് ഇതുണ്ടാക്കിയത്, ഡ്രിങ്ക് ഒക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കിയ വീഡിയോ ഇല്ല. അപ്പോൾ വേറെയൊക്കെ ഡ്രിങ്ക് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. I am also in Trivandrum. I am also you are also from Trivandrum. Yes, ട്രിവാൻഡ്രത്ത് എവിടെയാണ്? മലയാളം അറിഞ്ഞൂടെ? അപ്പോൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തോളൂ. പാറുക്കുട്ടി, നല്ല കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാറുക്കുട്ടി ട്രിവാൻഡ്രത്ത് എവിടെയാണ്? പിന്നെ അത് കണക്ക് തന്നെ ബാക്കിയുള്ള എല്ലാവരും പോയോ? മേരിക്കുട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പയർ തോരൻ എന്താ ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, റെഡിയായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ പയർ തോരൻ എന്താ കംപ്ലീറ്റ്ലി ഇതാ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് ഇറക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. അപ്പോൾ അടുത്ത ഒരു കിടിലം വീഡിയോ ആയി. അപ്പോൾ നമുക്ക് ജസ്റ്റ് തീ ഓഫ് ചെയ്യാം. ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാ നമ്മൾ വേറെ അലങ്കരിച്ച പ്ലേറ്റിലൊന്നും വെക്കുന്നില്ല. നമ്മുടെ നാടൻ സംഭവം തന്നെ നമ്മൾ ഇതിൽ വെക്കും. പിന്നെ ആവശ്യത്തിന് ചോറ് ഇവിടെ കഴിക്കരുത്. ഓക്കെ, ഇതാണ് നമ്മളെ കിടിലം ഐറ്റം. നല്ല അടിപൊളി ഇതാ ചുമപ്പ് പയർ തോരനാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന ഒരു അടിപൊളി അടുത്തൊരു വീഡിയോ. Bye bye.